ഒരു സഹോദരൻ ചോദിക്കുകയാണ്, spending on family on Muharram 10th, is it a sunnah? If yes, what or how to spend? ജസാക്കല്ലാഹു ഖൈറൻ യാ ഷേഖ്. ഇതാണ് ചോദ്യം. നമുക്കറിയാം Muharram 9, 10 നോമ്പ് സുന്നത്താണ്. പ്രത്യേകിച്ച് Muharram 10 അതിലടിസ്ഥാനം. 9 അല്ലെങ്കിൽ 11 അതിനോട് ചേർത്തെടുക്കുന്നു. അത് പ്രധാനപ്പെട്ട സുന്നത്താണ്. പിന്നെ എന്തൊക്കെ കാര്യങ്ങൾ വന്നിട്ടുണ്ട് അതിൽ കാണാം, കുടുംബത്തിന് വിശാലത ചെയ്യുക. അപ്പോൾ അത് സുന്നത്താണോന്ന് ചോദിച്ചാൽ ചില നിവേദനങ്ങളിൽ അത് വന്നിട്ടുണ്ട്. ആ ഓരോ ഓരോ നിവേദനങ്ങളിൽ ബലഹീനതകളുണ്ടെങ്കിലും അത് പരസ്പരം ചേർത്ത് വെച്ചാൽ, ഉപോത്ബലകമായി വെച്ചാൽ അതിന് സ്വീകാര്യത കിട്ടും എന്ന് പറഞ്ഞ ഹദീസ് വിശാരദന്മാരുണ്ട്. അതുകൊണ്ട് തന്നെ അത് പ്രിയങ്കരമാണ്, അഥവാ പ്രധാനപ്പെട്ട സുന്നത്തിൻ്റെ ദർജയിലല്ല, ഒരു മുസ്തഹബിൻ്റെ നല്ല കാര്യം എന്ന ദർജയിൽ പല ഹദീസ് പണ്ഡിതന്മാരും അതുപോലെ തന്നെ സലഫുകളിൽപ്പെട്ടവരും പല സലഫികളും ഹനഫി ഷാഫി മദ്ഹബിലൊക്കെ തന്നെ മുസ്തഹബാണ്, പ്രിയങ്കരമാണ് എന്ന രീതിയിൽ വന്നിട്ടുണ്ട്. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ വീട്ടിൽ നമ്മൾ സാധാരണ ചെലവ് ചെയ്യുമ്പം Muharram 10 കുറച്ച് വിശാലത ചെയ്യുന്നു. ഇനി മറ്റു കാര്യങ്ങൾ, കുളിക്കൽ അല്ലെങ്കിൽ സുർമയിടൽ, ഇത്തരം കാര്യങ്ങളെല്ലാം അസ്ഥിരപ്പെട്ടതാണെന്നും സുർമയിടുന്ന കാര്യമൊക്കെ അത് പറ്റിയ ലൈഫാണെന്നും ബിദ്അത്താണെന്നൊക്കെ ഇമാമുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം ബൈഹക്കിയുടെ ഒരു ഉദ്ധരണി ഇവിടെ വായിക്കാം. അദ്ദേഹം പറയാണ്, ഹാദിഹിൽ അസാനീദ് വ ഇൻകാനത്ത് ലൈഫത്തൻ, അതിൽ ഓരോന്നിലും ദൗർബല്യമുണ്ടെങ്കിലും ഫഹിയ ഇദാ ളുമ്മ ബഅ്ലുഹ ഇലാ ബഅ്ലിൻ അഖദത് ഖുവ്വതൻ, ചിലത് ചിലതിനോട് ചേർത്ത് വെച്ചാൽ അതിന് ശക്തി ഉണ്ടാകും എന്ന് ഇമാം ബൈഹക്കിയെ പോലുള്ള ഒരുപാട് ഇമാമുകൾ വിശദീകരിച്ചിട്ടുണ്ട്.